ആദ്യകാല കമ്മ്യൂണിസ്റ്റ് പാർട്ടി പ്രവർത്തകനായിരുന്ന കെ സി ദേവസ്സിയുടെ തൊണ്ണൂറ്റിയൊൻപതാമത് ജന്മദിനത്തോടനുബന്ധിച്ച് നടന്ന സുഹൃത്ത് സംഗമത്തിന്റെ ഉദ്ഘാടനം സി ഐ ടി യു ദേശീയ കമ്മിറ്റി അംഗം അലി അക്ബർ നിർവഹിച്ചു. ആദ്യകാല കമ്മ്യൂണിസ്റ്റ് പാർട്ടി പ്രവർത്തകനും പ്രതിസന്ധി ഘട്ടങ്ങളിൽ ജില്ലയിലെ പ്രധാന കമ്മ്യൂണിസ്റ്റ് നേതാക്കൾക്ക് ഒളിവ് ജീവിതത്തിന് വഴിയൊരുക്കിയ കെ സി ദേവസ്സിയുടെ തൊണ്ണൂറ്റിയൊൻപതാമത് ജന്മദിനത്തോടനുബന്ധിച്ച് അദ്ദേഹത്തിന്റെ ഓർമ്മകളുമായി കുടുംബാംഗങ്ങളും കമ്മ്യൂണിസ്റ്റ് പാർട്ടി നേതാക്കളും ആദ്യകാല നേതാക്കളുടെ മക്കളും പങ്കെടുത്ത സുഹൃത്ത് സംഗമം ഗോതുരുത്തിൽ നടന്നു. കൂട്ടായ്മയിൽ നേതാക്കളായ സി ഐ ടി യു ദേശീയ സെക്രട്ടറി ദീപാരാജൻ അധ്യക്ഷയായിരുന്നു. സി ഐ ടി യു ദേശീയ കമ്മിറ്റി അംഗം അലി അക്ബർ ഉദ്ഘാടനം ചെയ്തു.
അപ്പൊ ഈ നമ്മുടെ അപ്പൊ ഈ സ്ഥിതിയിലൊക്കെ ഇടക്ക് മേരി ചേച്ചികളൊക്കെ വിളിച്ചു പറയും, ഇവിടെ വാ, നമുക്കൊന്ന് കഥയൊക്കെ പറഞ്ഞിരിക്കാന്ന് പറയും. ഇപ്പൊ നമ്മൾ ഈ പ്രായത്തിൽ ഞങ്ങൾക്കുള്ളൊരു പഴയ സുഹൃത്ത് ബന്ധമൊക്കെ തന്നെ തുടരുന്നതിന്റെ ഭാഗമായിട്ടാണ് ഇവിടെ വരാൻ ഉദ്ദേശിച്ചത്. അതായത് ഈ പരിപാടി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യാൻ ശേഷിയും പ്രാപ്തിയും കഴിവും ഒക്കെ ഉള്ള ഒട്ടേറെ നേതാക്കന്മാരിവിടെ ഉണ്ട്. ജൈത്രനും ശിവാനന്ദനും മാഷും ഒക്കെ അടക്കമുള്ള നേതാക്കളുടെ മുമ്പിൽ ഒരു ഉദ്ഘാടനം എന്നുള്ളൊരു ചടങ്ങിനേക്കാൾ ഉപരിയായിട്ട് നമ്മളുടെ എല്ലാവരും ഒത്തുചേർന്നുകൊണ്ട് നമ്മൾ ഒന്നിച്ച് കൂടുമ്പോൾ ദേവസ്യേട്ടൻ പണ്ട് നമുക്ക് വേണ്ടി പ്രവർത്തിച്ചിരുന്ന കാര്യങ്ങൾ, കാരണം പണ്ടൊക്കെ നമ്മളൊക്കെ ഞങ്ങളൊക്കെ ചെറുപ്പത്തിൽ ഭക്ഷണം കഴിക്കുന്ന വീടിനകത്തും വെളിക്കിരിക്കാൻ പോണ പറമ്പിലും ഈ തോട്ടുവരമ്പത്തൊക്കെയാണ്. ഇപ്പൊ തോട്ടുവരമ്പത്ത് പോയിട്ടാണ് ഭക്ഷണം കഴിക്കാൻ പോണത് മിക്കവരും.
വെളിയിലിരിക്കലുള്ളിലും.
അതെ, വീട്ടിൽ കഴി വീട്ടിൽ വരുന്നത് മറ്റേ അല്ല, അങ്ങനെയാണ്
അല്ല, ഞാൻ അങ്ങനെ പറഞ്ഞതല്ല, ഇപ്പോഴത്തെ ഒരു ഇതാണല്ലോ, വെളിയിലല്ല, വീടിൻ്റെ ഉള്ളിലാണ് നമ്മൾ വെളിക്കിരിക്കുന്നത്.
മറ്റത്.
വീടിൻ്റെ ഉള്ളിലെ മുറിയിൽ ഭക്ഷണം കഴിക്കാൻ പുറത്തേക്ക് പോകും, നേരെ വീട്.
അതെ അതെ അതെ, ഇതാ ഈ സ്ഥിതി മാറിയിരിക്കുന്നു. അപ്പൊ ഈ ഇതാണ് ഇപ്പോഴത്തെ മാറ്റം. അപ്പൊ ഈ മാറ്റത്തിൽ അപ്പൊ ഇതൊക്കെയാണ് സ്ഥിതി. അപ്പൊ ഇതൊക്കെ മാറണമെങ്കിൽ പുതിയ തലമുറയോട് ഞങ്ങൾക്ക് പറയാനുള്ളത്, ഞങ്ങളൊക്കെ നിങ്ങൾക്ക് വേണ്ടിയൊക്കെ ജീവിച്ചത് നിങ്ങൾ ഞങ്ങളെയൊക്കെ തന്നെ നോക്കുമെന്നുള്ളതിലാണ്.
സി പി ഐ സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം കമല സദാനന്ദൻ, ജില്ലാ സെക്രട്ടറി കെ എം ദിനകരൻ, പറവൂർ മണ്ഡലം സെക്രട്ടറി എം ആർ ശോഭനൻ, ഗുരുവായൂർ ദേവസ്വം ഭരണസമിതി അംഗം കെ പി വിശ്വനാഥൻ, മുൻ എം എൽ എമാരായ കെ യു അരുണൻ മാഷ്, P Raju, A I T U C സംസ്ഥാന secretary K G Sivanandan, Manjula Arunan, C P I M Kodungallur area secretary K R Jaithran, Shaji Edappally, Kodungallur കോവിലകത്തെ കുഞ്ഞുകുട്ടി തമ്പുരാട്ടിയുടെ മകൻ പ്രദീപ്, ആദ്യകാല നേതാക്കളായ ഇ ഗോപാലകൃഷ്ണ മേനോന്റെ മകൾ ഡോക്ടർ ഹേമലത, എം എം ലോറൻസിന്റെ മകൻ advocate M L Sajeevan, K C മാത്യുവിന്റെ മകൻ പാട്രിക്, കെ സി പ്രഭാകരന്റെ മകൾ രമ ശിവശങ്കരൻ, സലീം ഗോതുരുത്ത്, അജി ഗോതുരുത്ത്, N P Lalan, K C ദേവസിയുടെ ഭാര്യ മേരി തുടങ്ങിയവർ സംസാരിച്ചു. മാധ്യമപ്രവർത്തകൻ ഷാജി ഇടപ്പള്ളി, കൊടുങ്ങല്ലൂർ കോവിലകത്തെ കുഞ്ഞുകുട്ടി തമ്പുരാട്ടിയുടെ മകൻ പ്രദീപ് എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു.